ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യനില വീണ്ടും ഗുരുതരമായി. ശ്വാസതടസ്സവും ഛർദിയും മൂർജിച്ചു. പാപ്പായെ മെക്കാനിക്കൽ വെന്റിലേറ്ററിലേക്ക് മാറ്റി കൃത്രിമ ശ്വാസം നൽകുന്നു എന്ന് vatican അറിയിച്ചു. ഇന്നലെ പാപ്പായുടെ ആരോഗ്യത്തിൽ നേരിയ പുരോഗതിയുണ്ട് എന്ന ആശ്വാസ വാർത്തയായിരുന്നു vatican അറിയിച്ചിരുന്നത്. എന്നാൽ പെട്ടെന്നുണ്ടായ ഛർദിയും ശ്വാസതടസ്സവും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ഇതേ തുടർന്ന് പാപ്പായെ വെന്റിലേറ്ററിന്റെ സഹായത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അല്പം ആശങ്കാജനകമാണ് എന്ന് vatican പറഞ്ഞു എങ്കിലും ഇതേ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിച്ചിട്ടില്ല. ഛർദിയെ തുടർന്നുള്ള ശ്വാസതടസ്സമാണ് ആരോഗ്യനില കൂടുതൽ വഷളാക്കിയത്. ഫെബ്രുവരി പതിനാലിനാണ് പാപ്പായെ റോമിലെ ജമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ ആശുപത്രിയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പാപ്പായുടെ ആരോഗ്യത്തിൽ നേരിയ പുരോഗതി ഉണ്ടായിരുന്നു. പാപ്പ ചാരുകസേരയിൽ എഴുന്നേറ്റ് ഇരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചാപ്പലിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു എന്ന ആശ്വാസ വാർത്ത vatican പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അല്പം മോശമായി. നിലവിൽ റോമിലെ ജമല്ലി ആശുപത്രിയിൽ പത്താം നിലയിലുള്ള പാപ്പാമാരെ ചികിത്സിക്കുന്ന പ്രത്യേക വാർഡിലാണ് ഫ്രാൻസിസ് പാപ്പ ഉള്ളത്. നൽകുന്ന ചികിത്സയോട് പാപ്പ വളരെ നന്നായി പ്രതികരിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നു എന്നും പാപ്പ രാവിലെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും vatican അറിയിച്ചു. റോമിലെ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കാനിരിക്കുന്ന വിഭൂതി ദിനത്തിന്റെ ശുശ്രൂഷകളിൽ പാപ്പ പങ്കെടുക്കില്ല എന്നും vatican അറിയിച്ചിരിക്കുന്നു. നിലവിലെ സ്ഥിതി ആശങ്കാജനകമാണ് എന്നാണ് അറിയുന്നത്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പാപ്പായുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥനകൾ തുടരുകയാണ്.